ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ എന്താണ് പല്ലിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ നമ്മൾ പല്ലുമായി സംബന്ധിച്ചിട്ട് തന്നെയുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. നമ്മുടെ എന്താ പറയുക ചുണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ലിപ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി. നമ്മൾക്കറിയാം നമ്മുടെ ചുണ്ടും നമ്മുടെ മുഖ സൗന്ദര്യവുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. നമ്മുടെ സൗന്ദര്യത്തിൽ നമ്മുടെ ചുണ്ടുകൾക്കും വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം ഇനിയിപ്പോൾ നമ്മൾക്ക് വിന്റർ സീസൺ ആണ്, കുറച്ച് കോൾഡ് ആൻഡ് ഡ്രൈ അറ്റ്മോസ്ഫിയർ ആണ്. അപ്പം നമ്മൾ വേണ്ട രീതിയിൽ നമ്മുടെ ചുണ്ടുകളെ സംരക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സൗന്ദര്യത്തെയും കൂടെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം മെയിനായിട്ട് ഈ ചുണ്ടുകൾക്ക് എങ്ങനെ ക്രാക്കിംഗ്, വിള്ളലുകൾ, പൊട്ടലുകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. ഫസ്റ്റ് തന്നെ നമ്മൾക്കറിയാം വിന്റർ സീസൺ കോൾഡ് ഡ്രൈ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വരാം. പിന്നെ നമ്മൾ കൂടുതലായിട്ട് സൺലൈറ്റിന്റെ എക്സ്പോഷർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടുകൾക്ക് പൊട്ടലോ അല്ലെങ്കിൽ വിള്ളലുകളോ തൊലി പൊളിയുന്നത് പോലെ കാണപ്പെടുന്നു. പിന്നെ ചില വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സിയോ വൈറ്റമിൻ B2 അങ്ങനത്തെയൊക്കെ ഡെഫിഷ്യൻസീസ് വരുമ്പോഴും നമ്മൾക്ക് എന്ത് വരും, ഈ ചുണ്ടുകളിൽ പൊട്ടലുകൾ അല്ലെങ്കിൽ തൊലി പൊളിയുന്ന പോലെ വിള്ളലുകളൊക്കെ വരുന്നതാണ്. പിന്നെ നമ്മൾക്ക് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന toothpaste, mouth wash, candies, chewing gum, cookies, ഇതിലൊക്കെയുള്ള flavouring agents, അതിൻ്റെ അലർജീസ് കൊണ്ടും നമ്മൾക്ക് ഇങ്ങനെ വരുന്നതാണ്. പിന്നെ നമ്മൾക്കറിയാം നമ്മുടെ വായിൽ ഉപയോഗിക്കുന്ന വെപ്പ് പല്ലുകൾ അല്ലെങ്കിൽ എന്താണ് അപ്ലയൻസ്, ഇതിൻ്റെയൊക്കെ ഇൽ ഫിറ്റിംഗ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ അത് പാകമല്ലാതെ ഇങ്ങനെ ഇളകി ഇളകിയൊക്കെ ഇരിക്കണ ഇൽ ഫിറ്റിംഗ് ആയിട്ടുള്ള ഡെഞ്ചേഴ്സ് അങ്ങനത്തെയൊക്കെ ഇതുകൊണ്ട് നമ്മുടെ ചുണ്ടുകൾക്ക് എന്ത് വരാം, വിള്ളലുകൾ പൊട്ടലുകളൊക്കെ വരാം. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഹാബിറ്റാണ് lip biting അല്ലെങ്കിൽ ലിപ് ലിക്കിങ്, അങ്ങനത്തെയൊക്കെ ഹാബിറ്റുകൾ ഉള്ളവർക്കും നമ്മൾക്ക് ഈ ചുണ്ടുകൾക്ക് പൊട്ടലുകളും വിള്ളലുകളും ഒക്കെ വരുന്നതാണ്. അപ്പം മെയിനായിട്ട് ഇപ്പം ഞാൻ സംസാരിക്കുന്നത് വിന്റർ സീസൺ ആണല്ലോ. അപ്പം എന്താണ് വിന്റർ സീസണിന്റെ അനുബന്ധിച്ച് ഇത് ധാരാളമായിട്ട് നമ്മളുടെ lip dry ഒക്കെ ആയി അത് അനുബന്ധിച്ച് ലിപ്പിൽ പൊട്ടലും ക്രാക്കിങ്ങും എല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, ഇനി നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആയിട്ട് തന്നെ നമ്മൾ നല്ല ഒരു ലിപ് ബാം നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യേണ്ടതാണ് നമ്മുടെ ലിപ്സിൽ. അതിൽ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഓയിൽ ആയിരിക്കണം, tea tree oil or petroleum jelly അങ്ങനെ അടങ്ങിയിട്ടുള്ളത് ആയിരിക്കണം. പിന്നെ നമ്മൾ സൺലൈറ്റിലെ എക്സ്പോഷറിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ നമ്മൾ ഡ്രിങ്കിങ് ചെയ്ത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചുണ്ട് വൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുടരെ തുടരെ നമുക്ക് ലിപ് ബാം അപ്ലൈ ചെയ്തുകൊണ്ട് ഇരിക്കാവുന്നതാണ്.
പിന്നെ നമ്മൾക്ക് ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഡയറ്റിലാണ്. പ്രോപ്പറായിട്ട് വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ ധാരാളം കഴിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ lipstick ഇടുന്നതിൻ്റെ മുന്നേ നമ്മൾ നല്ല ഒരു ലിപ് മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ മീൻസ് ലിപ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഈ lipstick ഇടാനായിട്ട് ഉള്ളത്. പിന്നെ നമ്മൾക്ക് നല്ലൊരു അലോവേറ ജെല്ലിൻ്റെയോ അല്ലെങ്കിൽ നല്ല ബട്ടർ അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസർ ക്രീം നമുക്ക് ലിപ്പിൽ പുരട്ടാവുന്നതാണ്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇൽ ഫിറ്റിംഗ് ആയിട്ടുള്ള ഡെഞ്ചേഴ്സൊക്കെ വായിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉടനെ കൊണ്ടുപോയി കറക്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾക്കറിയാം വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ കൊണ്ട് നമ്മുടെ ഈ കോർണർ, ഈ രണ്ട് കോർണർ ഓഫ് മൗത്തിലൊക്കെ നമ്മൾക്ക് അൾസർ പോലെയുള്ളതൊക്കെ വരാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ വൈറ്റമിൻസ് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിൽ നമ്മളത് പോയി അതൊക്കെ ഈ കോർണർ ഓഫ് മൗത്തിലൊക്കെ ഉണ്ടാവുന്ന ആ പ്രശ്നങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിൽ നമ്മൾ വൈറ്റമിൻസും മിനറൽസൊക്കെ കഴിക്കുക. പിന്നെ ചില അസുഖങ്ങൾ കൊണ്ട്, ഹെർപ്പസ് പോലത്തെ ചില അസുഖങ്ങൾ കൊണ്ടൊക്കെ നമ്മൾക്ക് ഈ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ എന്താ പറയുക കുറേ ബ്ലിസ്റ്റേഴ്സ് പോലെയൊക്കെ വരും. അതൊക്കെ നമ്മൾ നല്ലൊരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ ഡെന്റിസ്റ്റിനെയോ ഒക്കെ കൊണ്ടുവന്ന് കാണിച്ച് നമ്മളതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ഈ എന്തെങ്കിലും ടൂത്ത് പേസ്റ്റ് അങ്ങനെയുള്ളതിലൊക്കെ എന്തെങ്കിലും നമുക്ക് അലർജിക് ആയിട്ട് ഉള്ള നമുക്ക് തേക്കുമ്പോൾ അലർജി വരുന്നുണ്ട്. മെയിനായിട്ട് അതിൻ്റെ ഫ്ലേവറിങ് ഏജൻസ് ഒക്കെ കൊണ്ടാണ് വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ നല്ലൊരു ടൂത്ത് പേസ്റ്റും മൗത്ത് വാഷും ഒക്കെ യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ നന്നായിട്ട് നമ്മുടെ ഒരു സൺലൈറ്റിൽ പോണതിൻ്റെ മുന്നേ, നമ്മൾ ഡ്രൈ കോൾഡ് വെതറിലൊക്കെ പോണതിൻ്റെ മുന്നേ നന്നായിട്ട് ലിപ്പ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ മെയിനായിട്ട് ഈ ലിപ് ബൈറ്റിങ്ങും ലിപ് ലിക്കിങ്ങും ഒക്കെ ഉള്ളവർ ഇങ്ങനെ പൊട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ആ ഒരു ഹാബിറ്റ് മാക്സിമം അവരൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ലിപ്പ് എന്താ ബൈറ്റ് ഈ ലിപ്പിലുണ്ടാവുന്ന ക്രാക്കിങ്ങും തൊലി പൊളിയണതും ഒക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന ഈ മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങളുടെ ഈ ലിപ്പിലുണ്ടാവുന്ന ഈ ഒരു പ്രശ്നങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാനും പറ്റുന്നതാണ്, പിന്നെ വരാതിരിക്കാനും നമ്മൾക്ക് പറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം നമ്മുടെ എന്താണ് ഒരു ലിപ്പിലും കൂടെ വരുന്നതാണ്, ലിപ്പും കൂടി ഇൻവോൾവ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്പോൾ തണുപ്പ് കാലമാണ്, നമ്മുടെ ചുണ്ട് സംരക്ഷിക്കുക, നല്ലൊരു പുഞ്ചിരി എല്ലാവരിലും വിരിയട്ടെ എന്ന് ആശംസിച്ച് ഇന്ന് ഞാൻ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.